Hello everyone, welcome to nine nine academy. P S C എക്സാംസിന് prepare ചെയ്യുന്നവർക്കായി thirty G K questions ആണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എസ് ആകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രം. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എസ് ആകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രം ഏതാണ്? ഉത്തരം അറ്റ്ലാന്റിക് സമുദ്രം. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എസ് ആകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രം ഏതാണ്? അറ്റ്ലാന്റിക് സമുദ്രം. രണ്ടാമത്തെ ചോദ്യം, ചെമ്മരിയാടിന്റെ രോമക്കെട്ടുപോലെ കാണപ്പെടുന്ന മേഘങ്ങൾ ഏവ? ചെമ്മരിയാടിന്റെ രോമക്കെട്ട് പോലെ കാണപ്പെടുന്ന മേഘങ്ങൾ ക്യുമുലസ് മേഘങ്ങൾ. ചെമ്മരിയാടിന്റെ രോമക്കെട്ട് പോലെ കാണപ്പെടുന്ന മേഘങ്ങൾ ക്യുമുലസ് മേഘങ്ങൾ. മൂന്നാമത്തെ ചോദ്യം, അന്തരീക്ഷത്തിലെ ഏറ്റവും താഴ്ന്ന ഊഷ്മാവ് അനുഭവപ്പെടുന്ന മണ്ഡലം ഏത്? അന്തരീക്ഷത്തിലെ ഏറ്റവും താഴ്ന്ന ഊഷ്മാവ് അനുഭവപ്പെടുന്ന അന്തരീക്ഷ മണ്ഡലം ഏതാണ്? ഉത്തരം മീസോസ്ഫിയർ. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴ്ന്ന ഊഷ്മാവ് അനുഭവപ്പെടുന്ന മണ്ഡലം മീസോസ്ഫിയർ. നാലാമത്തെ ചോദ്യം, സൗന്ദര്യലഹരി എന്ന കൃതിയുടെ കർത്താവ് ആര്? സൗന്ദര്യലഹരി എന്ന കൃതിയുടെ കർത്താവ് ആര്? ഉത്തരം ശങ്കരാചാര്യർ. സൗന്ദര്യലഹരി എന്ന കൃതിയുടെ കർത്താവ് ശങ്കരാചാര്യർ. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ച വർഷം. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. ആറാമത്തെ ചോദ്യം, മൃഗവേട്ട ഉപജീവനമായിരുന്ന പ്രാചീന കേരളത്തിലെ തിണ ഏത്? മൃഗവേട്ട ഉപജീവനമായിരുന്ന പ്രാചീന കേരളത്തിലെ തിണ കുറിഞ്ചി. മൃഗവേട്ട ഉപജീവനമായിരുന്ന പ്രാചീന കേരളത്തിലെ തിണ കുറിഞ്ചി. ഏഴാമത്തെ ചോദ്യം, എടക്കൽ ഗുഹ കണ്ടെത്തിയ ഇംഗ്ലീഷുകാരൻ. എടക്കൽ ഗുഹ കണ്ടെത്തിയത് ഫ്രെഡ് ഫോസറ്റ്. എടക്കൽ ഗുഹ കണ്ടെത്തിയ ഇംഗ്ലീഷുകാരൻ ഫ്രെഡ് ഫോസറ്റ്.
എട്ടാമത്തെ ചോദ്യം, വാസ്കോഡഗാമ ഇന്ത്യയിലെത്തിയ വർഷം. വാസ്കോഡഗാമ ഇന്ത്യയിലെത്തിയ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട്. വാസ്കോഡഗാമ ഇന്ത്യയിലെത്തിയ വർഷം ഏതാണ്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് വാസ്കോഡഗാമ ഇന്ത്യയിലെത്തിയത്. വാസ്കോഡഗാമ ഇന്ത്യയിലെത്തിയ വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട്. ഒൻപതാമത്തെ ചോദ്യം, കൊല്ലവർഷം രേഖപ്പെടുത്തിയതായി കണ്ടെത്തിയിട്ടുള്ള ആദ്യത്തെ ശാസനം ഏത്? കൊല്ലവർഷം രേഖപ്പെടുത്തിയതായി കണ്ടെത്തിയിട്ടുള്ള ആദ്യത്തെ ശാസനം. ഉത്തരം മാമ്പള്ളി ശാസനം. കൊല്ലവർഷം രേഖപ്പെടുത്തിയതായി കണ്ടെത്തിയിട്ടുള്ള ആദ്യത്തെ ശാസനം ഏത്? മാമ്പള്ളി ശാസനമാണ് കൊല്ല കൊല്ലവർഷം രേഖപ്പെടുത്തിയതായി കണ്ടെത്തിയിട്ടുള്ള ആദ്യത്തെ ശാസനം. പത്താമത്തെ ചോദ്യം, തരിസാപ്പിള്ളി ലിഖിതം എഴുതി തയ്യാറാക്കിയത്? തരിസാപ്പിള്ളി ലിഖിതം എഴുതി തയ്യാറാക്കിയത് അയ്യനടികൾ തിരുവടികൾ. തരിസാപ്പിള്ളി ലിഖിതം എഴുതി തയ്യാറാക്കിയത് അയ്യനടികൾ തിരുവടികൾ. പതിനൊന്നാമത്തെ ചോദ്യം, സംഘകാല കൃതിയായ മണിമേഖല രചിച്ചതാര്? സംഘകാല കൃതിയായ മണിമേഖല രചിച്ചത് ആര്? ഉത്തരം സത്തനാർ. സംഘകാല കൃതിയായ മണിമേഖല രചിച്ചത് സത്തനാർ. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഭൂപടങ്ങളിൽ കൃഷിസ്ഥലങ്ങൾ സൂചിപ്പിക്കാൻ നൽകുന്ന നിറം. ഭൂപടങ്ങളിൽ കൃഷിസ്ഥലങ്ങൾ സൂചിപ്പിക്കാൻ നൽകുന്ന നിറം മഞ്ഞ. ഭൂപടങ്ങളിൽ കൃഷിസ്ഥലങ്ങൾ സൂചിപ്പിക്കാൻ നൽകുന്ന നിറം ഏതാണ്? മഞ്ഞ നിറമാണ് ഭൂപടങ്ങളിൽ കൃഷിസ്ഥലങ്ങൾ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന നിറം. പതിമൂന്നാമത്തെ ചോദ്യം, ആണവ നിലയങ്ങളിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പ് ഏത്? ആണവ നിലയങ്ങളിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പ് ഡ്യൂട്ടീരിയം. ആണവ നിലയങ്ങളിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പ് ഏതാണ്? ഡ്യൂട്ടീരിയം ആണ് ആണവ നിലയങ്ങളിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പ്. പതിനാലാമത്തെ ചോദ്യം, അജന്ത എല്ലോറ ഗുഹകൾ ഏത് സംസ്ഥാനത്താണ്? അജന്ത എല്ലോറ ഗുഹകൾ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം മഹാരാഷ്ട്ര. അജന്ത എല്ലോറ ഗുഹകൾ ഏത് സംസ്ഥാനത്താണ്? മഹാരാഷ്ട്ര സംസ്ഥാനത്താണ് അജന്ത എല്ലോറ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്.
പതിനഞ്ചാമത്തെ ചോദ്യം, സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളെ വിളിക്കുന്നത്? സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളെ വിളിക്കുന്നത് കോണ്ടൂർ രേഖകൾ. സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളെ വിളിക്കുന്നത് കോണ്ടൂർ രേഖകൾ എന്നാണ്. എന്താണ് കോണ്ടൂർ രേഖകൾ? സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് കോണ്ടൂർ രേഖകൾ. പതിനേഴാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള സംസ്ഥാനം ഏത്? ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള സംസ്ഥാനം പശ്ചിമ ബംഗാൾ. ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള സംസ്ഥാനം പശ്ചിമ ബംഗാൾ. പതിനെട്ടാമത്തെ ചോദ്യം, എൽ നീനോ പ്രതിഭാസം കാണപ്പെടുന്ന സമുദ്രതീരം? എൽ നീനോ പ്രതിഭാസം കാണപ്പെടുന്ന സമുദ്രതീരം ഏതാണ്? ഉത്തരം പസഫിക് സമുദ്രം. എൽ നീനോ പ്രതിഭാസം കാണപ്പെടുന്നത് ഏത് സമുദ്രത്തിലാണ്? പസഫിക് സമുദ്രത്തിലാണ് എൽ നീനോ പ്രതിഭാസം കാണപ്പെടുന്നത്. പത്തൊൻപതാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ യാചനാ യാത്ര നടത്തിയത് ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ യാചനാ യാത്ര നടത്തിയത് വി ടി ഭട്ടതിരിപ്പാട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ യാചനാ യാത്ര നടത്തിയത് വി ടി ഭട്ടതിരിപ്പാട്. ഇരുപതാമത്തെ ചോദ്യം, ന്യൂക്ലിയർ ഫിഷന്റെ വേഗത നിയന്ത്രിക്കുന്നതിന് അറ്റോമിക് റിയാക്ടറിൽ ഉപയോഗിക്കുന്ന പദാർത്ഥം ഏതാണ്? ന്യൂക്ലിയർ ഫിഷന്റെ വേഗത നിയന്ത്രിക്കുന്നതിന് അറ്റോമിക് റിയാക്ടറിൽ ഉപയോഗിക്കുന്ന പദാർത്ഥം ഏതാണ്? ഉത്തരം ബോറോൺ. ന്യൂക്ലിയർ ഫിഷന്റെ വേഗത നിയന്ത്രിക്കുന്നതിന് അറ്റോമിക് റിയാക്ടറിൽ ഉപയോഗിക്കുന്ന പദാർത്ഥം ബോറോൺ. ഇരുപത്തൊന്നാമത്തെ ചോദ്യം, റിഗർ എന്നറിയപ്പെടുന്ന മണ്ണിനം ഏത്? റിഗർ എന്നറിയപ്പെടുന്ന മണ്ണിനം കറുത്ത മണ്ണ്. റിഗർ എന്നറിയപ്പെടുന്ന മണ്ണിനം ഏതാണ്? കറുത്ത മണ്ണാണ് റിഗർ എന്നറിയപ്പെടുന്ന മണ്ണിനം. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, കേരളത്തിൽ വള്ളം കളിക്ക് തുടക്കം കുറിക്കുന്ന വള്ളംകളി ഏതാണ്? കേരളത്തിൽ വള്ളം കളിക്ക് തുടക്കം കുറിക്കുന്ന വള്ളംകളി ഏതാണ്? ഉത്തരം ചമ്പക്കുളം മൂലം വള്ളംകളി. കേരളത്തിൽ വള്ളംകളിക്ക് തുടക്കം കുറിക്കുന്ന വള്ളംകളി ഏതാണ്? ചമ്പക്കുളം മൂലം വള്ളംകളി.
ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം പുന്നപ്ര വയലാർ സമരം. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, നീല വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നീലവിപ്ലവം മത്സ്യ ഉൽപാദനം. നീലവിപ്ലവം എന്തിന്റെ ഉൽപാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മത്സ്യ ഉൽപാദനവുമായി ബന്ധപ്പെട്ടതാണ് നീല വിപ്ലവം. ഇരുപത്തി ആറാമത്തെ ചോദ്യം, ആധുനിക തിരുവിതാംകൂറിന്റെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് മാർത്താണ്ഡവർമ്മ. ആധുനിക തിരുവിതാംകൂറിന്റെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? മാർത്താണ്ഡവർമ്മ. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, അഞ്ചുതെങ്ങ് കോട്ടയുടെ പണി പൂർത്തിയായ വർഷം? അഞ്ചുതെങ്ങ് കോട്ടയുടെ പണി പൂർത്തിയായ വർഷം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഇരുപത്തെട്ടാമത്തെ ചോദ്യം, പല്ലിൽ കാണുന്ന നിർജീവമായ ഭാഗം ഏത്? പല്ലിൽ കാണപ്പെടുന്ന നിർജീവമായ ഭാഗം ഇനാമൽ. ഇരുപത്തൊമ്പതാമത്തെ ചോദ്യം, ദേവി ചന്ദ്രഗുപ്ത എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആര്? ഉത്തരം വിശാഖദത്തൻ. മുപ്പതാമത്തെ ചോദ്യം, നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏതാണ്? നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ പുന്നമടക്കായൽ. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് പുന്നമടക്കായൽ.